അല്ല, എന്താ വിശേഷോ? നിങ്ങൾ ആരോടെങ്കിലും ചൂടാകലുണ്ടോ? ഒരാളോടും ചൂടാകരുത് കേട്ടോ, അത് നല്ല ശീലമൊന്നുമല്ല. പക്ഷെ അതാണെന്നോട്ടെ, നിങ്ങൾ ചൂടാകൂ ചൂടാകാണ്ട് എന്തും ചെയ്തോ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണ് ചൂടാകുന്നുണ്ടോ? നിങ്ങളോട് ചൂടാകുന്നുണ്ടോ എന്നല്ല, ഫോണ് തനിയെ ചൂടാകുന്നുണ്ടോ എന്നാ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഈ ഫോണ് ചൂടാകുന്നത്? ചില ഫോണ് വല്ലാണ്ട് ചൂടാവും. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ചൂടാവും, ചിലപ്പം വെറുതെ നിൽക്കുന്നവരും ചൂടാവും. നമ്മൾ വെറുതെ ഒരുത്തേര് വെച്ച് കഴിക്കുന്നുണ്ടാവും, ഫോണിനോട് നമ്മളൊന്നും ചെയ്തിട്ടുണ്ടാകില്ല, പക്ഷെ അതിങ്ങനെ ചൂടാവും. അതങ്ങനെ ചൂടാകുന്നത് ശ്രദ്ധിക്കണം. ഓരോ ഫോണിനും പല മോഡൽ ഫോണുകളല്ലേ, പല കമ്പനീൻ്റെ ഫോണുകൾ, ഓരോ ഫോണിനും ഓരോ ടെമ്പറേച്ചർ ലെവലുണ്ട്. ചില ഫോണിന് അത് മുപ്പത് ഡിഗ്രി വരെ ആകാം, ചില ഫോണിന് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ ആകാം. അതിൽ കൂടുതലൊന്നുമില്ല. മാക്സിമം പോയാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ, അതിൻ്റെ മേലെ ടെമ്പറേച്ചർ ലെവലുള്ള ഒരു ഫോണൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയും മേലെ നിങ്ങളെ ഫോണ് ചൂടാകുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മളെ ഫോണിൻ്റെ ടെമ്പറേച്ചർ ലെവൽ എങ്ങനെയാണ് അറിയുക? അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ വേറൊരു കാര്യം, നിങ്ങളെ ഫോൺ ചൂടാകുന്നത് ഏത് ഭാഗമാണെന്ന് ശ്രദ്ധിക്കണം. ഇതാ ഫോണിൻ്റെ താഴെ ഭാഗത്ത് ബാറ്ററി ഉള്ളത്, മേലെ ഭാഗത്ത് ക്യാമറ ഒക്കെ ഉള്ള ഭാഗത്ത് ഇതിൻ്റെ സി പി യു ആ ഭാഗമാണുള്ളത്. അപ്പം ഇതിൽ ഏത് ഭാഗമാണ് ചൂടാകുന്നത്? ബാറ്ററീൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. ബാറ്ററി ഭാഗിൻ്റെ ഭാഗം ഒരുപാട് ചൂടാകുന്നുണ്ടെങ്കിൽ ഫോൺ ഉപയോഗം അവിടെ നിർത്തണം, കയ്യെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം. അതേസ്ഥാനത്ത് മേലെ ഭാഗമാണ് ചൂടാകുന്നുണ്ടെങ്കിൽ ആ സി പി യു ഭാഗമല്ലേ, നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഹെവി ഗെയിമൊക്കെ കളിക്കുന്നവരും അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഹെവി ആയിട്ട് ഉപയോഗിക്കുന്നവരൊക്കെ ഫോണിൻ്റെ സി പി യു ഭാഗം ചൂടാവും. നമ്മളോട് ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പണിയെടുപ്പിക്കല്ല എന്ന് പറഞ്ഞിട്ട് ആ ചൂടാകുന്നത്. അപ്പം അത് വലിയ പ്രശ്നമില്ല. ഓവറായിട്ട് ചൂടാകുന്നേരം കുറച്ച് നേരം ഉപയോഗിക്കാണ്ട് വെച്ചാൽ അതങ്ങ് നോർമലാകും. എന്നാൽ ഈ ബാറ്ററിൻ്റെ ഭാഗം എന്തുകൊണ്ടാണ് ചൂടാകുന്നത്? ബാറ്ററിൻ്റെ ഭാഗം ഒരുപാട് അങ്ങ് ചൂടായി കഴിഞ്ഞാൽ ഫോൺ പൊട്ടിത്തെറിക്കാൻ വരെ സാധ്യത ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ ചൂടാകുന്നത് കൂടുതൽ? നമ്മളെ ഫോണ് ഒന്ന് ഒന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹെവി ആയിട്ട് ഗെയിമൊക്കെ കളിക്കുന്നേരം അല്ലെങ്കിൽ ഹെവി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നേരം ചൂടാവും സാധാരണ. എന്നാൽ നമ്മളെ ഫോണിൻ്റെ ബാറ്ററി കൺസ്യൂം കൂടുന്നേരാണ് കൂടുതൽ ചൂടാകുന്നത്. വേറൊരു കാര്യം, അതെങ്ങനെയൊക്കെ ബാറ്ററി കൺസ്യൂം കൂടുന്നത്? നമ്മളറിയാണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നില്ലേ, അതിൽ നമ്മളറിയാത്ത, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക? അവർക്ക് റെസ്റ്റ് ഉണ്ടാകില്ല. കണ്ടിന്യൂ ആയിട്ട് ഇതിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും, അവരാവശ്യത്തിനുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഓവറായിട്ട് ചൂടാവും. അത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അതിന് നിങ്ങൾ പോകേണ്ടത് ഫോണിൻ്റെ സെറ്റിങ്സിലാണ്. സെറ്റിങ്സ് പോയിട്ട് ബാറ്ററി എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അവിടെ ബാറ്ററി യൂസേജ് ഉണ്ടാവും. ആ ബാറ്ററി യൂസേജ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ, നമ്മളിത് മുമ്പ് കുറേ പറഞ്ഞത് അതാണ് കാണിച്ചു തരാത്ത, ഇത് ചെയ്താൽ മതി. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലേ? ആ തിരിഞ്ഞോലിക്ക് തിരിയും, അല്ലാത്തൊരു അട്ടം തിരിയും, എന്തെങ്കിലും ആട്ടെ. ബാറ്ററി കൺസ്യൂം എടുത്തിട്ട് അതിൽ എല്ലാ ആപ്ലിക്കേഷനും ഉപയോഗിക്കുന്ന, ഓരോ ആപ്ലിക്കേഷനും ഉപയോഗിക്കുന്ന ബാറ്ററി ലെവൽ കാണിക്കും. നിങ്ങളറിയാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ അവിടെ ബാറ്ററി കൺസ്യൂം കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ബാറ്ററി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അടിച്ചോടിച്ചേക്ക് പോട്ടെ, നമുക്ക് വേണ്ടത്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായില്ലേ? ഇനിയിപ്പോൾ നമ്മളെ ബാറ്ററി ലെവൽ എങ്ങനെയാ അറിയുക?
അതിന് പല വഴികളുണ്ട്. നിങ്ങൾ കടയിലൊന്നും പോകണ്ട, ഓടണ്ട. ചൂടാകുന്നെന്നും പറഞ്ഞ് എൻ്റെ ഫോൺ എന്നോട് ചൂടാകുന്നെന്ന് പറഞ്ഞ് മൊബൈൽ ഷോപ്പിലേക്കൊന്നും ഓടണ്ട. ഏതെങ്കിലും ഒരുപാട് നല്ല ആപ്ലിക്കേഷൻ ഉണ്ട്, ഏതെങ്കിലും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഞാനൊന്ന് പറഞ്ഞുതരാം. സി പി യു സെഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ. സി പി യു സെഡ് അന്ന് കാണിച്ചു തരാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവിടെ കൊടുക്കുക. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൻ്റെ ബാറ്ററി ലെവൽ മാത്രമല്ല, സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട ഫോണായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയണം. അന്ന് കാണിച്ചു തരാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും ചെയ്യില്ല, നിങ്ങൾ തുറന്ന് നോക്കിയാൽ മതി, വിവരങ്ങളെല്ലാം അറിയാം. എന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സി പി യു സെഡ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇത് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. ബാറ്ററിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റിയപ്പോൾ നല്ല ആപ്ലിക്കേഷൻ കുറേ ഉണ്ട്. ഞാനിപ്പോൾ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഡിവൈസ് എന്നുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിവൈസായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ മോഡൽ ഏതാണ്, മാനുഫാക്ചർ ആരാണ്, brand, hardware, screen size, screen resolution, density, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, റാം എത്രയുണ്ട്, അവൈലബിൾ റാം എത്രയുണ്ട്, സ്റ്റോറേജ് എത്രയുണ്ട്, അവൈലബിൾ സ്റ്റോറേജ് എത്രയുണ്ട്, ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് അറിയാം. അതുപോലെ തന്നെ സിസ്റ്റം എന്നുള്ളിടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, Android version, A P I A P I level, build number, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ബാറ്ററി എന്നുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത് എങ്ങനെയുണ്ട്, ബാറ്ററി ലെവൽ എത്രയാണ്, പവർ സോഴ്സ് എങ്ങനെയാണ്, അതെല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നിന്നറിയാം. ഇവിടെ ഈ തെർമൽ എന്നുള്ളൊരു ഭാഗമുണ്ട്. ഇതിൽ നമ്മളെ ഫോണിൻ്റെ കറണ്ട് ടെമ്പറേച്ചർ ഇവിടെ കാണിക്കും. അത് അവിടെയാണ് നിങ്ങൾ ബാറ്ററിൻ്റെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യേണ്ടത്. അവിടെ കൂടുതലുണ്ടെങ്കിലാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ സെൻസറി സെൻസറുകൾ, നമ്മളെ ഫോണിൽ ഏതൊക്കെ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട് അതൊക്കെ ഇവിടെ കാണിക്കും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നിങ്ങൾക്ക് ഉപകാരമായിക്കില്ലെങ്കിൽ ഓലിക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഓലിക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ, ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമായിക്കോട്ടെ. പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ല എന്നല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അങ്ങ് കൊടുത്തേക്ക്. അത് പിന്നെ പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനാണ്, ഒരു ബൂസ്റ്റാണ്. ആ ബൂസ്റ്റ് നിങ്ങൾ കുറയ്ക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.